എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ആശങ്കയോടെ കാണുന്നത് ജീവിതശൈലി രോഗങ്ങളെ ആണെങ്കിലും പൂർണ്ണമായിട്ടും ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികളോ അല്ലെങ്കിൽ ബാക്ടീരിയയോ ഫംഗസോ അതുപോലെയുള്ള മൈക്രോ ഓർഗാനിസംസ്, സൂക്ഷ്മ ജീവികളെ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ടും മുക്തരല്ല. ഒരു പക്ഷേ അങ്ങനെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഒരു രോഗം എന്ന് പറയുന്നത് ശ്വാസകോശ രോഗങ്ങളാണ്. ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുണ്ടാകുന്ന ശ്വാസകോശ രോഗങ്ങളാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് പോലെയുള്ള ഇൻഫെക്ഷനുകളാണ്. ഇന്ന് നമുക്ക് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്താണത്, എങ്ങനെ അതിനെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കിക്കാണാം. സാധാരണഗതിയിൽ പുരുഷന്മാരേക്കാൾ കൂടുതൽ ആയിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അത് നമ്മൾ മൂത്രക്കടച്ചിൽ, മൂത്രപ്പുകച്ചിൽ, നീറ്റൽ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ടെങ്കിലും സ്ത്രീകളിൽ ഇത് കൂടുതൽ കാണുന്നതിന് പ്രധാനപ്പെട്ട കാര്യം ഒന്ന് അവരുടെ ഈസ്ട്രജൻ ഡോമിനൻസ് ആണ്. അവരുടെ ശരീരത്തിലുള്ള ഹോർമോൺ ഈസ്ട്രജൻ അത് ശരിയായ രീതിയിൽ പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ പല പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകാം. പ്രത്യേകിച്ച് ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഈസ്ട്രജൻ്റെ ഡോമിനൻസ് ഉണ്ടാകാം. അപ്പോൾ ഈസ്ട്രജൻ ഡോമിനൻസ് മൂത്രം യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള ഒരു നല്ല വഴിയായിട്ട് കാണാം. മറ്റൊന്ന് അവരുടെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഓർഗൻ സ്ട്രക്ചറാണ്. അവരുടെ യൂറിത്ര അല്ലെങ്കിൽ മൂത്രനാളം, ആ ഏരിയ കൂടുതൽ ഡോമിനൻ്റ് ആണ് ബാക്ടീരിയൽ ഗ്രോത്തിന്. അവരുടെ ബാക്ടീരിയ ഫ്ലോറ ആ രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ കൂടുതൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇൻഫെക്ഷൻ സാധ്യത സ്ത്രീകൾക്ക് അവിടെ ഉണ്ട്. എന്നാലും നമുക്ക് എങ്ങനെയാണ് ഒരാൾക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നു എന്ന് മനസ്സിലാവുക? പ്രധാനമായിട്ടും മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന നീറ്റൽ, പുകച്ചിൽ, ചില സമയത്ത് അടിവയറ്റിലുണ്ടാകുന്ന ക്രാമ്പ്സ് എന്ന് പറഞ്ഞ ഒരു വലിഞ്ഞു മുറുകുന്ന, പേശികൾ മുറുകുന്ന പോലെയുള്ള ഒരു അവസ്ഥ, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മൂത്രം പോകാത്തൊരു അവസ്ഥ, പലപ്പോഴും ഇതിൻ്റെ കൂടെ മൂത്രം ഇറ്റിറ്റ് മാത്രം പോകുന്ന ഒരവസ്ഥയുണ്ടാവുക, നടുവേദന പലപ്പോഴും പലർക്കും യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ പനി കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം ഈ വ്യക്തിക്ക് യൂറിനറി ഇൻഫെക്ഷനാണ് അല്ലെങ്കിൽ മൂത്ര കടച്ചിൽ പോലെയുള്ള പ്രശ്നമാണ്. അങ്ങനെ വന്ന് ഒരു ഡോക്ടറെ അടുത്തേക്ക് സമീപിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഡോക്ടർക്ക് അതൊരു കൺഫേം ചെയ്യുന്നതിനായിട്ട് മൂത്രം പരിശോധിക്കും. യൂറിൻ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പൾസൽസിൻ്റെ അളവാണ് സാധാരണഗതിയിൽ നോക്കുക.
ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പസ് സെൽസൊക്കെ സാധാരണഗതിയിൽ തന്നെ കാണാം. പക്ഷേ ധാരാളം പസ് സെല്ലുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് വെളുത്ത രക്താണുക്കളുടെ അളവ് വർദ്ധിച്ചു വരിക, ESR വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നാണെന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമ്മളെത്തും. പലപ്പോഴും ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ രീതിയിലേക്ക് പോകുമ്പോൾ ഈ മൂത്രം കൾച്ചർ ചെയ്യാൻ പോലും കൊടുക്കാറുണ്ട്. മൂത്രം കൾച്ചർ കൊടുക്കുന്നത് കൺവെൻഷനലി ഇവർക്ക് ഏത് ബാക്ടീരിയയോടാണ് സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഏത് ബാക്ടീരിയയോട് റെസിസ്റ്റൻസ് ഉണ്ട് എന്ന് നോക്കി അതിനനുയോജ്യമായ രീതിയിലുള്ള ആൻറ്റിബയോട്ടിക്സുകൾ കൊടുക്കാനാണ് സാധാരണഗതിയിൽ ഇത് കൾച്ചർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഇത്തരത്തിൽ കാണുന്ന സാധാരണഗതിയിൽ കാണുന്ന ഏറ്റവും വ്യാപകമായി കാണുന്ന ബാക്ടീരിയ എന്ന് പറയുന്നത് എഷ്കരീഷ്യ കോളൈ എന്ന് വിളിക്കുന്ന ഇ കോളൈ എന്ന ബാക്ടീരിയയാണ്. വളരെ അപൂർവമായിട്ട് നമുക്ക് ക്ലെബ്സിയല്ല പോലെയുള്ള ബാക്ടീരിയകൾ, മറ്റനേകം ബാക്ടീരിയകൾ വളരെ ചെറിയ തോതിലൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും ഇ കോളൈയാണ് ഈ കാര്യത്തിൽ ഏറ്റവും വില്ലനായിട്ട് കാണപ്പെടുന്ന ഒരു ബാക്ടീരിയ. അപ്പോൾ ആൻറ്റിബയോട്ടിക്സുകൾ കൊടുത്തു കഴിഞ്ഞാൽ പലർക്കും ഈ പ്രശ്നം മാറും, ചിലർക്ക് മാറില്ല. നാച്ചുറലി ഇതിനെ മാറ്റാൻ പറ്റുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രധാനമായിട്ട് 5 കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആദ്യമായിട്ട് നിങ്ങൾ കാണേണ്ടത്, ഇത് വളരെയധികം സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ട് ഡോക്ടറുടെ അഭിപ്രായത്തോടു കൂടി തന്നെ നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം. കാരണം അൺട്രീറ്റഡ് ആയിട്ട് വെച്ചാൽ, ട്രീറ്റ് ചെയ്യാതെ വെച്ചാൽ ഒരു പക്ഷേ കിഡ്നിയെ പോലും ബാധിക്കാൻ ഇടയുള്ള ഒരു പ്രശ്നം തന്നെയാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അത് അത്ര നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി പാടില്ല. പക്ഷേ സാധാരണഗതിയിൽ വരുന്ന ഒരു മൂത്രക്കടച്ചിലൊക്കെ ആണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനാണ്. അത് റെക്കറൻ്റ് ആയിട്ട് വരുന്നതാണെങ്കിൽ പോലും, ഇടയ്ക്കിടെ വരുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പരീക്ഷിക്കാം. നമ്പർ 1, ഞാൻ നേരത്തെ പറഞ്ഞു, പ്രോബയോട്ടിക്സുകൾ. പ്രോബയോട്ടിക്സ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം തന്നെ ലൈവ് ബാക്ടീരിയാസ് എന്നാണ്. നല്ല ബാക്ടീരിയകൾ. നമ്മുടെ ഒരു പ്രശ്ന പ്രദേശത്തേക്ക് പോലീസുകാർ പോകുന്ന പോലെയാണ് ഈ പ്രോബയോട്ടിക്സുകൾ പലപ്പോഴും ഇടപെടുക. അപ്പോൾ ഈ ചീത്ത ബാക്ടീരിയ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ കോളയൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് നമുക്ക് ഈ പ്രോബയോട്ടിക്സുകളെ കാണാം. നമ്മുടെ ശരീരത്തിനകത്തും കോടിക്കണക്കിന് ബാക്ടീരിയകളുണ്ട്. അത് ത്വക്കിൻ്റെ പുറം വശത്തായാലും നമ്മുടെ ഗട്ട്, നമ്മുടെ ദഹന വ്യവസ്ഥേൻ്റെ അകത്തായാലും യൂറിനറി ട്രാക്കിൻ്റെ അകത്തായാലും ഒക്കെ നമുക്ക് ബാക്ടീരിയകളുണ്ട്. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് കാണുന്ന ഒരു നല്ല ബാക്ടീരിയയാണ് ലാക്ടോബാസില്ലസ് എന്ന് വിളിക്കുന്ന ബാക്ടീരിയ. ഈ ലാക്ടോബാസില്ലസ് കുറയുന്ന സമയത്തൊക്കെ അവിടെ ഈക്കോളൈ എന്ന ചീത്ത ബാക്ടീരിയക്ക് മുൻകൈ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടത്തേക്ക് ലാക്ടോബാസില്ലസിനെ കയറ്റി വിടാൻ വേണ്ടി തയ്യാറാവുക. ഇനി നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വരാനുള്ള ഒരു സംശയം, യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത് യൂറിനറി ട്രാക്റ്റിനകത്താണ്, അല്ലെങ്കിൽ മൂത്രനാളിക്കകത്തോ അല്ലെങ്കിൽ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾക്കകത്ത്, യൂറിത്രക്കകത്ത് മാത്രമല്ല, ബ്ലാഡറിനകത്തോ അല്ലെങ്കിൽ മൂത്രം പുറത്തേക്ക് ഒഴുകുന്ന ഭാഗത്തൊക്കെയാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന പ്രോബയോട്ടിക്കുകൾ, നല്ല ബാക്ടീരിയകൾ ചെല്ലുന്നത് കുടലിലേക്കാണ്. ഈ കുടലിൽ കൊടുക്കുന്ന ബാക്ടീരിയ എങ്ങനെയാണ് ഈ പിന്നെ യൂറിനറി ട്രാക്റ്റിൽ കിടക്കുന്ന ചീത്ത ബാക്ടീരിയ നശിപ്പിക്കുക? അതിന് അങ്ങനെ ഒരു ക്രോസ് കോണ്ടാക്റ്റ് അതിനകത്ത് സാധ്യമാണ് എന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളുടെ വയറ്റിനകത്തേക്ക് കൊടുക്കുന്ന പ്രോബയോട്ടിക്സുകൾക്ക് പോലും, പ്രത്യേകിച്ച് ലാക്ടോബാസില്ലസിന് പോലും ആ യൂറിനറി ഇൻഫെക്ഷന് കാരണമാകുന്ന ബാക്ടീരിയയെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയുന്നു എന്നത് തന്നെ ചില പഠനങ്ങൾ ഇന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ ലാക്ടോബാസില്ലസ്, നമുക്കറിയാം പാൽ ഉൽപ്പന്നങ്ങളിലൊക്കെ ലാക്ടോബാസില്ലസ് ഉണ്ട്. അപ്പോൾ അത്ര അധികം പുളിക്കാത്ത മോര് നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിന് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ മോര് നന്നായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ നമുക്കിപ്പം നല്ല ഹെൽത്ത് സ്റ്റോറുകളിലൊക്കെ കമ്പൂച്ച ടീ എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടാറുണ്ട്. കമ്പൂച്ച ടീ, ചായ, കമ്പൂച്ച തേയില, ഇത് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ കമ്പൂച്ച ടീ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിലൊക്കെ ധാരാളമായിട്ട് തന്നെ ലാക്ടോബാസില്ലസ് ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്രാൻബെറി. ഇന്ന് നമ്മളുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ക്രാൻബെറിയുടെ ജ്യൂസ് അല്ലെങ്കിൽ ക്രാൻബെറി ഫ്രൂട്ട്സ് വാങ്ങി നിങ്ങളത് കഴിക്കുക. ഇനി സിവിയർ കണ്ടീഷൻസിലൊക്കെ ഇത് ക്രാൻബെറി എക്സ്ട്രാക്റ്റ് ആയിട്ട് പോലും ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ എക്സ്ട്രാക്റ്റ് ക്രാൻബെറി എപ്പോഴും നമ്മുടെ ഈ ഇതിൻ്റെ യൂറിനറി ട്രാക്കിൽ പോയി ഈ പറയുന്ന ചീത്ത ബാക്ടീരിയകൾ അഡസ് ചെയ്യും, അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതങ്ങനെയൊന്നും പെട്ടെന്ന് പുറത്തേക്ക് പോവില്ല, മൂത്രം ഒഴിക്കുന്ന കൂട്ടത്തിലൊന്നും അങ്ങനെ പോവില്ല. പക്ഷേ ഈ അഡഷൻ, ഈ ഒട്ടിച്ചേരലിനെ ഒരു വലിയ പരിധിവരെ മാറ്റാൻ വേണ്ടി ഈ ക്രാൻബെറിക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ക്രാൻബെറി ഒരു നല്ല ഒരു റിസോഴ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൃത്യമായി ഇടവേളകളിൽ മൂത്രക്കടച്ചിൽ വരുന്ന ആൾക്കാർക്ക് ക്രാൻബെറി നല്ലൊരു ബൂമാണ്, നല്ലൊരു അനുഗ്രഹമാണ്. ഇനി അതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഡി മാനോസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഷുഗർ. ഡി മാനോസ് എന്ന് കേട്ടിട്ട് നിങ്ങൾ നെറ്റി ചുളിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. പ്രധാനമായിട്ട് ഡി മാനോസ് എന്ന് ഞാൻ കൊടുക്കാറുള്ളത് ഫീമെയിൽസിനാണ്. കാരണം ഡി മാനോസ് നമ്മൾ കൃത്യമായി നോക്കിയും കണ്ടും പ്രിസ്ക്രിപ്ഷനോട് കൂടി കൊടുക്കേണ്ടുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു വലിയ പരിധിവരെ ഡിമാനോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് ചില നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ശരീരത്തിലുണ്ടാക്കും. മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു ആൻറ്റിബയോട്ടിക്സിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അത്ര കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത യൂറിനറി ഇൻഫെക്ഷന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഡിമാനോസ് എന്ന് വിളിക്കുന്ന ഈ ഷുഗർ. പക്ഷേ ഇത് ചില സമയത്തെങ്കിലും പുരുഷന്മാരാണെങ്കിൽ ഇത് ചില നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാം. നിർബന്ധമായിട്ട് ഉണ്ടാക്കണമെന്നല്ല, ഹൈ ഡോസിൽ നമ്മൾ വിചാരിക്കുന്നതിന് വേണ്ടുന്ന ഡോസിൻ്റെ മുകളിലേക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ പലപ്പോഴും സ്പേമിൻ്റെ, ശുക്ലത്തിൻ്റെ എഫിഷ്യൻസിയെ ഇത് ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ഇത് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു എക്സ്പേർട്ട് ഒപ്പീനിയനോട് കൂടി മാത്രം ഡിമാനോസ് ഉപയോഗിക്കുക. പക്ഷേ ഡിമാനോസ് ഒരു നല്ല ഒരു മെത്തേഡായിട്ട് യൂറിനറി ഇൻഫെക്ഷനെ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതേപോലെ തന്നെ ഒറിഗാനോ ഓയിലായിട്ടോ അല്ലെങ്കിൽ ഒറിഗാനോ ആയിട്ടോ നിങ്ങൾക്ക് കിട്ടാം. അത് സപ്ലിമെൻ്റ് ആയിട്ടും നിങ്ങൾക്ക് കിട്ടാറുണ്ട്. ഒരു 200 മില്ലിഗ്രാം എന്നുള്ളത് ഒരു മൂന്നോ നാലോ തവണ നിങ്ങളുടെ തീവ്രതക്കനുസരിച്ച്, അസുഖത്തിൻ്റെ തീവ്രതക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഷുഗർ ഇൻടേക്ക് കുറക്കുക. പ്രധാനമായിട്ടും പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നിങ്ങൾ അങ്ങനെ പൂർണ്ണമായിട്ടൊരു 3 ആഴ്ചത്തേക്ക് ഇത്തരത്തിലുള്ള റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാരയും ബേക്കറി സാധനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ സാധ്യതകൾ 10-ൽ 1 ചുരുങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ അത്രമാത്രം ബാക്ടീരിയകളെ അട്രാക്റ്റ് ചെയ്യുന്ന, ബാക്ടീരിയകളെ വളരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് പഞ്ചസാര. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി ഒരു 3 ആഴ്ചത്തേക്കെങ്കിലും പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. ഇനി അതിനേക്കാൾ പ്രാധാന്യമുള്ള അഞ്ചാമത്തെ കാര്യമായിട്ട് നമുക്ക് പറയാനുള്ളത് വാട്ടർ ഇൻടേക്ക്, ഹൈഡ്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. പ്രധാനമായിട്ടും ഈ പറയുന്ന യൂറിനറി ഇൻഫെക്ഷൻ ഫ്രീക്വൻ്റായിട്ട് വരുന്ന ഒരാൾ നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, വേർത്ത് കഴിഞ്ഞാൽ തന്നെ, നന്നായിട്ട് വേർത്താൽ തന്നെ മൂത്രത്തിൻ്റെ കളറ് വ്യത്യാസം വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ വെള്ളം കുറേ നേരത്തേക്ക് കുടിക്കാതിരുന്നാൽ പിന്നീട് മൂത്രം ഒഴിക്കുമ്പോൾ തന്നെ ഒരു മൂത്രത്തിന് ചൂടൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത്. അതിൽ നമുക്ക് ഡയൂററ്റിക്സ് എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം ഉണ്ട്. ഡയൂററ്റിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൂത്രത്തിൻ്റെ അളവ് കൂട്ടുന്ന വെള്ളം. അതിൻ്റെ പ്രധാന എക്സാമ്പിളാണ് ഒന്ന് ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം. ഈ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള ആൾക്കാരോട് ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പറയും. കാരണം അത് കുടിക്കുമ്പോൾ നിങ്ങളുടെ യൂറിൻ ഔട്ട്പുട്ട് കൂടും, ബാക്ടീരിയൽ പുറത്തേക്ക് ബാക്ടീരിയ ഒഴുക്കി കളയാനുള്ള സാധ്യതയും അവിടെ വർദ്ധിക്കും. അതേപോലെ തന്നെ ബാർലി വെള്ളം, ബാർലി വെള്ളവും വളരെ നല്ലൊരു ഡയൂററ്റിക്കാണ്. നാച്ചുറലായിട്ടുള്ള മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഡയൂററ്റിക്കാണ് കരിക്കിൻ്റെ വെള്ളം. കരിക്കിൻ വെള്ളം കൃത്യമായിട്ട് കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ കുറഞ്ഞ് വരുന്നതായിട്ട് കാണാം. അപ്പോൾ സെല്ലുലാർ ഡാമേജ് കുറക്കാനും അതുപോലെ തന്നെ ഇൻഫെക്ഷൻ്റെ തീവ്രത കുറക്കാനൊക്കെ ഇതൊക്കെ വളരെയധികം സഹായിക്കും. പക്ഷേ ഈ വെള്ളം കുടിച്ചാലും ഡയൂററ്റിക്സ് കഴിച്ചാലും നമ്മൾ ഏറ്റവും പ്രഥമമായിട്ട് ആലോചിക്കേണ്ട കാര്യം പഞ്ചസാര നിങ്ങൾ കട്ട് ചെയ്യുക തന്നെ വേണം. ഇതിൻ്റെ കൂടെ നിങ്ങൾ പേഴ്സണൽ ഹൈജീൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി വെക്കുക. വ്യക്തി ശുചിത്വം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ കുറിച്ച് പറയുമ്പോൾ. ഈ ക്രോസ് കോണ്ടാക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പാർട്ട്ണർക്ക് ഈ രോഗം വരാനുള്ള സാധ്യത വളരെ വളരെ അധികമാണ്. അപ്പോൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് ഇത്തരത്തിലുള്ള ക്രോസ് കോണ്ടാക്റ്റിൽ കൂടിയുള്ള പകർച്ച ഉണ്ടാക്കാൻ ഉണ്ടാവാതിരിക്കാനുള്ള പ്രത്യേക മുൻകരുതലുകളൊക്കെ എടുക്കാൻ വേണ്ടി തയ്യാറാകുക. അതുപോലെ തന്നെ വ്യക്തി ശുചിത്വം എന്ന് ഞാൻ പറയുന്ന പ്രത്യേകിച്ച് കൃത്യമായ രീതിയിൽ പ്രൈവറ്റ് പാർട്സൊക്കെ വൃത്തിയായിട്ട് വെക്കുക. കൃത്യമായിട്ട് വൈപ്പ് ചെയ്യുന്ന സമയത്ത് പോലും പ്രത്യേകിച്ച് സ്ത്രീകൾ ധാരാളമായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. കഴിയുന്നത്ര വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ടു ബാക്ക്, മുന്നിൽ നിന്ന് പുറകിലോട്ട് വൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ തുടക്കുക. തിരിച്ച് വൈപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ ഇൻഫെക്ഷൻ ടെൻഡൻസി വർദ്ധിപ്പിക്കും ശരീരത്തിനകത്തുള്ള. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായ രീതിയിൽ അനുവർത്തിക്കുകയാണെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന ഒരു കീറാമുട്ടിയല്ല, പൂർണ്ണമായിട്ടും നമുക്ക് വരുതിയിൽ വരുത്താൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.